നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദക്ഷിണേന്ത്യയിൽ വോട്ടുറപ്പിക്കാൻ ലക്ഷ്യമിട്ട് ബിജെപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് രംഗത്തിറക്കിയാണ് പ്രചാരണം. കേരളം, തമിഴ്നാട്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ മോദി ഇന്ന് മാരത്തൺ പ്രചാരണമാണ് നടത്തുക. പരമാവധി സീറ്റുകളിൽ വിജയിക്കുകയും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുകയുമാണ് ലക്ഷ്യം. കേരളത്തിൽ ഹിന്ദു വോട്ടുകൾക്കൊപ്പം ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി നേടാനായാൽ വിജയിക്കാനാകുമെന്ന കണക്ക് കൂട്ടലിലാണ് ബിജെപി. രാവിലെ 10:30-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ കന്യാകുമാരിയിലേക്ക് പോകും. അവിടെ നിന്ന് പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് നടക്കുന്ന ബിജെപി പൊതുസമ്മേളനത്തിലെത്തും. പത്തനംതിട്ട, മാവേലിക്കര പാർലമെന്റ് മണ്ഡലങ്ങളിലെ എൻഡിഎ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമ്മേളനത്തിന് ശേഷം കൊച്ചിയിലേക്ക് പോകും. പത്തനംതിട്ടയിലെ പൊതുസമ്മേളനത്തിൽ 1 ലക്ഷം പേരെ അണിനിരത്താനാണ് പാർട്ടി ശ്രമിക്കുന്നത്. എൻഡിഎ സ്ഥാനാർത്ഥികളായ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, അനിൽ കെ ആന്റണി, ശോഭാ സുരേന്ദ്രൻ, ബൈജു കലാശാല, ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവേദ്കർ തുടങ്ങിയവരും സമ്മേളനത്തിൽ പങ്കെടുക്കും. കോൺഗ്രസിൽ നിന്നെത്തിയ പത്മജ വേണുഗോപാലും മോദിക്കൊപ്പം വേദിയിലുണ്ടാകും. തമിഴ്നാട്ടിൽ എഐഎഡിഎംകെ പോയതിനു ശേഷം പ്രധാന സഖ്യകക്ഷികളില്ലാതെ ബിജെപി പ്രയാസപ്പെടുമ്പോഴാണ് മോദി എത്തുന്നത്. പിഎംകെ, നടൻ വിജയകാന്തിന്റെ ഡിഎംഡികെ എന്നിവരും കൂടെ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് ബിജെപിയുടെ നീക്കം. ഭരണകക്ഷിയായ ഡിഎംകെക്കെതിരെ കുടുംബാധിപത്യം, അഴിമതി ആരോപണങ്ങൾ പ്രധാനമന്ത്രി ഉന്നയിക്കുമെന്നാണ് കരുതുന്നത്. ബിജെപിക്ക് സ്വാധീനമുള്ള കന്യാകുമാരിയിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് എംഎൽഎ വിജയധരണിയെ പാർട്ടിയിലെത്തിക്കാനായത് നേട്ടമാണ്. തെലങ്കാനയിലെ ബീഗംപേട്ടിലേക്കാണ് മോദി പിന്നീട് എത്തുക. വൈകിട്ട് ഇവിടെ റോഡ് ഷോ നടക്കും. രാത്രിയിൽ രാജ്ഭവനിലാണ് പ്രധാനമന്ത്രിക്ക് താമസമൊരുക്കിയിട്ടുള്ളത്. ശനിയാഴ്ച നാഗർകുർണൂലിലെ പൊതുസമ്മേളനത്തിൽ സംസാരിക്കും. ഞായറാഴ്ച ബിജെപി, ടിഡിപി, ജനസേനയുടെ സംയുക്ത സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷമാണ് മോദി ഡൽഹിയിലേക്ക് മടങ്ങുക. സംസ്ഥാനത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ അടുത്ത ആഴ്ചയും അദ്ദേഹം റാലികളെ അഭിസംബോധന ചെയ്യും. മുൻകാലങ്ങളിൽ തമിഴ്നാട്ടിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ ബിജെപിക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ബിജെപി ആ പ്രവണത മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഫലമെന്നോണമാണ് പ്രധാനമന്ത്രി മോദി ഇവിടെ പ്രചാരണം നടത്താനെത്തുന്നത്. മറ്റു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് പുറമെ തമിഴ്നാട്ടിൽ മോദി മുൻപ് നിരവധി സന്ദർശനങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹം ഹിന്ദു ക്ഷേത്രങ്ങളും മതപരമായ പ്രാധാന്യമുള്ള സ്ഥലങ്ങളും സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ സംസ്ഥാനത്ത് ഡിഎംകെ, എഐഎഡിഎംകെ ഇതര സഖ്യം രൂപീകരിക്കാൻ ബിജെപി ശ്രമിക്കുന്നുണ്ട്. ജി.കെ വാസവന്റെ നേതൃത്വത്തിലുള്ള തമിഴ് മാനില കോൺഗ്രസ് ഇതിനകം തന്നെ ചേർന്നിട്ടുണ്ട്. കൂടാതെ എഐഡിഎംകെ നേതാവ് ഒ പനീർ ശെൽവമായും ടിടിവി ദിനകരൻ നയിക്കുന്ന എഎംഎകെയുമായും ബിജെപി ചർച്ചകൾ നടത്തിയിരുന്നു. സംസ്ഥാന ഘടകത്തിന് നേതൃത്വം നൽകുന്ന കെ അണ്ണാമലയുടെ കീഴിലാണ് തമിഴ്നാട്ടിൽ ബിജെപി പ്രചാരണങ്ങൾ കൊഴുപ്പേകുന്നത്. തമിഴ്നാട്ടിൽ ആകെ 39 ലോക്സഭാ സീറ്റുകളും പുതുച്ചേരിയിൽ ഒന്നുമാണുള്ളത്.